ഉറപ്പായിട്ടും ജയിക്കുമോ?
ഉറപ്പായും ജയിക്കും.
പക്ഷെ കുറഞ്ഞ വലിയ ഭൂരിപക്ഷം ഉണ്ടാവില്ല.
നിസാര വോട്ടിന് ജയിക്കും. വലിയ ഭൂരിപക്ഷം ഇല്ലെങ്കിലും ഒരു നിസ്സാര വോട്ടിന് ഞങ്ങൾ ജയിക്കും.
ഇപ്പൊ രാവിലത്തെ റിപ്പോർട്ട് അനുസരിച്ച് അൻവറും കൂടി മത്സരിക്കാൻ ചാൻസ് ഉണ്ട്.
കാരണം ഇതുവരെ അതല്ല, ഞങ്ങൾ പറഞ്ഞതെന്താ വെച്ചാൽ സ്വരാജ് മത്സരരംഗത്തേക്ക് ഇല്ല എന്ന് പറഞ്ഞ ഒരു അഭിപ്രായം ഉണ്ടായിരുന്നു. അത് സ്വതന്ത്രമായിട്ട് നിൽക്കുള്ളൂ. സ്വരാജ് വന്നപ്പോൾ ഇവിടെയൊക്കെ നല്ല ആവേശമാണ്, നല്ല ആവേശമാണ് പാർട്ടിക്കാരുടെ അനുഭവികളുടെ.
അതെ, പാർട്ടിക്കാർക്കിടയിൽ തന്നെ ആവേശമാണ്.
കാരണം ഒന്ന്
സ്വരാജ് പറഞ്ഞാൽ ഏറ്റവും ജനങ്ങൾ ആഗ്രഹിക്കുന്ന സ്ഥാനാർത്ഥിയാണ്. ആ സ്ഥാനാർത്ഥിനെ കിട്ടിയോടുകൂടി ഇവിടെ ജയം ഉറപ്പാണ്, യാതൊരു സംശയവും വേണ്ട.
പിന്നെ അത് മാത്രമല്ല, ഈ പാർട്ടി ചിഹ്നത്തിൽ ഇത് ഒരു വട്ടം സഖാവ് കുഞ്ഞാലി കഴിഞ്ഞതിന് ശേഷം ശ്രീരാമകൃഷ്ണനാണ് മത്സരിച്ചത്.
ഉം ഉം
അതിനുശേഷം കിട്ടിയൊരു അവസരമാണ് ഇവിടുത്തെ പഴയ തലമുറയിൽപ്പെട്ട ആളുകൾക്ക്. അവരത് വിനിയോഗിക്കുന്നില്ല തന്നെയാണ്.
ഉം
പല ആളുകൾ മാറി നിൽക്കുന്ന ഒരു അവസ്ഥ ഉണ്ട്. പക്ഷെ ഇതൊക്കെ ഇപ്പോൾ ഒന്നിച്ച് സജീവമായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അതിൻ്റെ ഒരു ട്രെൻഡാണ് ഇപ്പോൾ സ്വരാജ് വന്ന ഇറങ്ങിയതിന് ശേഷം ഇന്നലെ വരെ, ഇന്ന് രാവിലെ വരെ ആ കാണുന്ന ട്രെൻഡ്.
ഉം ഉം ഉം.
അപ്പോൾ നല്ലൊരു വ്യത്യാസം ജയിക്കും. പിന്നെ അൻവർ മത്സരിക്കണം എന്നുള്ളൊരു അഭിപ്രായം ഞങ്ങൾക്ക്. കാരണം അൻവർ മത്സരിച്ച് കഴിഞ്ഞാൽ LDFന്റെ വോട്ട് പോകില്ല.
പോവില്ല, UDFന്റെ വോട്ട്,
കാരണം UDFന്റെ വോട്ട് എന്ന് പറഞ്ഞാൽ നല്ലൊരു ശതമാനം വോട്ട് കഴിഞ്ഞ പ്രാവശ്യം അൻവർ ജയിച്ചതും LDFന്റെ അല്ല, UDFന്റെ ലീഗിൻ്റെയും കോൺഗ്രസിൻ്റെയും വോട്ടാണ്. അത് ഇപ്രാവശ്യം അയാൾ കുറച്ച് ക്യാൻവാസ് ചെയ്യും.
SDPന്റെ വോട്ടൊക്കെ
SDPIന്റെ വോട്ടും കഴിഞ്ഞ പ്രാവശ്യം ഇയാൾ മേടിച്ചിട്ടുണ്ട്. SDPIന്റെ വോട്ട് നമുക്ക് പറയാൻ കഴിയില്ല, അത് കുറച്ച് UDFനും പോകും. കാരണം അത് ആ രീതിയിലാണ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലൊക്കെ അങ്ങനെ ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ഇപ്രാവശ്യം പോകും മത്സരിക്കണം എന്നുള്ളതാണ് ഞങ്ങളുടെ അഭിപ്രായം. അപ്പോൾ മത്സരിച്ചാൽ ഞങ്ങൾക്ക് മെച്ചമാണ്, LDFന് മെച്ചമാണ്.
LDFന്.
നിലപാടുള്ള ആളാണ് അൻവർ. അൻവർ അല്ല സ്വരാജ് ഏതൊരാൾക്കും ഇഷ്ടപ്പെടും. ഇപ്പൊ ഏതൊരു കോൺഗ്രസിന്റെ വീട്ടിൽ പോയി അന്വേഷിച്ചാലും നിങ്ങൾക്ക് മനസ്സിലാവും അവിടുത്തെ ആൾക്കാർക്കും സ്വരാജിന് വോട്ട് ചെയ്യണമെന്നുള്ള താല്പര്യം അവർക്കുണ്ടാവും.
ഇത് രാഷ്ട്രീയമല്ല കേട്ടോ, രാഷ്ട്രീയത്തിന് അതീതമായി വ്യക്തിപരമായിട്ടുള്ള.
വ്യക്തിപരമായിട്ട് ഇഷ്ടം പോലെ വോട്ട് സംഹരിക്കാൻ കഴിയുന്ന സ്ഥാനാർത്ഥി തന്നെയാണ് അയാൾ.
പിന്നെ അത് മാത്രമല്ല, അയാൾ യുവജനങ്ങളുടെ ഇടയിൽ താഴെത്തട്ടുന്ന തൊട്ട് SFI രംഗം തൊട്ട് ഇതുവരെ എത്തിയിട്ടുള്ളതൊക്കെ പടിപടിയായിട്ട് ഓരോ സ്റ്റെപ്പുകൾ ഓരോ സംഘടനാ രീതിയിലാണ് വന്നത്.
അതെ അതെ അതെ.
അല്ലെങ്കിൽ ഇന്നലകളിൽ വന്ന ആളല്ല. അപ്പം അയാൾക്ക് ഈ ഭാഗത്ത് നല്ലൊരു ഹാൻഡ് ഉണ്ട്. സ്വരാജ് വന്നത് എന്തുകൊണ്ട് ആവേശമാണ് LDF.
നാട്ടുകാരൻ തന്നെ ആയപ്പോ
അപ്പോൾ ഇന്നൊക്കെ ഇന്ന് മുഖ്യമന്ത്രിൻ്റെ പരിപാടി നടക്കുന്നുണ്ട്.
ആ
ഇന്ന്
ഇവിടെ ഇളകി
കോടതിപ്പടി.
ഇളകി മറിഞ്ഞു അവർ അതിൽ പങ്കെടുക്കും.
മറിഞ്ഞില്ലേ വളവ് മൊത്തത്തിൽ ഈ നിലമ്പൂര് ഇളകി മറിഞ്ഞു സ്വരാജാണെന്ന് പറഞ്ഞാവും.
അതെ,
ഇന്നലെയൊക്കെ ഫുൾ ടൈം ഓൻ്റെ പിന്നാലെ ഇപ്പൊ കേരളയൊക്കെ 4 പ്രാവശ്യം ഇന്നലെ പ്രകടനം നടക്കണം. 4 പ്രാവശ്യം മന്ത്രിമാർ പോകുമ്പോൾ പിന്നെ സ്വരാജാവിൻ്റെ വണ്ടി പാസ് ചെയ്യുമ്പോഴൊക്കെ ആയിരക്കണക്കിന് ആൾക്കാരാണ് അവിടെ കൂടുന്നത്. അപ്പോൾ
മൊത്തത്തില് പാർട്ടി
ഇപ്പോൾ
മൊത്തത്തിൽ പാർട്ടി
ചിഹ്നത്തിലൊരു സ്ഥാനാർത്ഥിനെ കിട്ടിയപ്പോ
ഓക്കെ,
ചിഹ്നത്തിന്റെ
ആവേശം കൂടും.
ഇന്നിപ്പോൾ അതിൻ്റെ ഒരു എക്സാമ്പിൾ ഞാൻ പറഞ്ഞുതരാം.
സ്ഥാനാർത്ഥിനെ കിട്ടുക എന്ന് പറഞ്ഞാൽ
ഇന്ന് രാവിലെ 7 മണിക്ക് ഇവരൊക്കെ സജ്ജരായി നിൽക്കുകയാണ് സ്ത്രീകൾ.
ഉം.
കാരണം പിണറായി വരുന്ന പരിപാടിക്ക്.
എല്ലാവരും ഒരുങ്ങി, എല്ലാവരും റെഡിയാണ്.
അപ്പോൾ ഞാൻ ഇതിൽ വരുന്ന സമയത്ത് നമ്മോട് ഇങ്ങോട്ട് വിളിച്ചു ചോദിക്കുകയാണ്, ഞങ്ങൾ അങ്ങോട്ട് പോവുകയാണ്, ഇങ്ങോട്ട് പിന്നെ പിണറായി വരുന്നിടത്തേക്ക് പോവുകയാണ്. സ്ത്രീകളാണ് ഇറങ്ങിയിട്ടുള്ളത്. അതിൻ്റെ കൂട്ടത്തിൽ പിന്നെ യുവാക്കൾ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് സ്വരാജ് വന്നതിൻ്റെ ഒരു മാറ്റമാണ്.
മാറ്റം
പിന്നെ അതിലപ്പുറം ഈ പഴയ തലമുറ ഇറങ്ങാന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, പാർട്ടി ചിഹ്നം എന്ന് പറഞ്ഞാൽ അവർക്ക് കാലാകാലങ്ങളൊരു ആവേശമാണ്. ഇതുവരെ നമ്മൾ കൊടാരം കുടം എന്നൊക്കെ പറഞ്ഞിട്ട് ചെയ്തതാണ്. പക്ഷെ പാർട്ടി ചിഹ്നം വന്നത് പാർട്ടിയുടെ അനുഭാവികളുടെ ഇടയിൽ, പഴയ തലമുറയുടെ ഇടയിൽ ഒരു ആവേശമായി.
ആവേശം.
അവർക്ക് ആകെ മൂന്നാമത്തെ ചാൻസാണ് കിട്ടുന്നത്. ഒന്ന് കുഞ്ഞാലിക്ക്, ഒന്ന് ശ്രീരാമകൃഷ്ണനും.
അതെ അതെ അതെ.
അതിനുശേഷം പാർട്ടി ചിഹ്നത്തിൽ ഞങ്ങളെ ചിഹ്നത്തിൽ എന്ന് പറഞ്ഞാൽ ചെയ്യാൻ ഒരു വേദി കിട്ടിയിട്ടില്ല.
പാർട്ടി ചിഹ്നത്തിൽ ഇപ്പൊ സ്വരാജാണ് വരുന്നത്.
അത് ഇതിൽ വന്ന് നല്ലൊരു ആവേശമാണ്. പക്ഷെ സ്വരാജ് അല്ലെങ്കിൽ ഈ ഒരു ആവേശം കാണണമെന്നില്ല കേട്ടോ.
കാണണമെന്നില്ല. ഓക്കെ.
അത് ഓക്കെ,
പിന്നെ UDFന്റെ സ്ഥാനാർത്ഥി ഒന്നുകൂടെ നല്ലത് ജോയി ആണെന്ന് തോന്നിയിട്ടുണ്ട്.
അവർ തീരുമാനിക്കേണ്ട കാര്യമാണ്. കാരണം ജോയിക്ക് ജോയിൻ്റെതായ ചില മേഖലകളിൽ ബന്ധമുണ്ട്.
അല്ല, ജോയി തന്നെ ഇപ്പം
ഇപ്പം ഞാൻ പറഞ്ഞുതരാം, പോത്തുകല്ല് ആ ഭാഗം പിന്നെ ഒക്കെ ജോയിക്ക് നല്ല ഹാൻഡിലുള്ള സ്ഥലമാണ്. പക്ഷെ ആ ജോയി ഇതിൽ കാണാതെ പോകേണ്ട ഒരു വിഷയം എന്താ വെച്ചാൽ, കഴിഞ്ഞ പ്രാവശ്യം ആര്യൻ ഷൗക്കത്ത് മത്സരിക്കുന്ന സമയത്ത് അയാൾ തോൽക്കാനൊരു കാരണം അല്ല, പിന്നെ ഇയാൾ പ്രകാശ്, ഈ പ്രകാശ് അതിൽ ഒന്നാം റോൾ ഇയാൾക്ക് ഉണ്ട് അതിൽ. കാരണം നല്ലൊരു ശതമാനം അതിൽ മാറിയിരുന്നു.
അതെ അതെ.
കാരണം ആര്യാടൻ ഷൗക്കത്ത് ഇടപെട്ടും കൊണ്ട് മാറിയിരുന്നു. അതിപ്പോൾ നിങ്ങൾക്കറിയാം, കുറച്ച് മുന്നേ ഈ FB പോസ്റ്റിലൊക്കെ അയാളെ മകളൊക്കെ വിട്ടൊരു ഇതുണ്ട്. കാരണം എൻ്റെ അച്ഛനെ തോൽപ്പിച്ചത് ആര്യൻ ഷൗക്കത്താണ്.
ശരി.
ആ ഒരു ട്രെൻഡ് അവിടെ നിൽക്കുന്നുണ്ട്. കാരണം അവർ ഒരു 10-50 വോട്ട് പിടിക്കുന്നതല്ലല്ലോ, അവർ പറഞ്ഞേക്കുന്ന 10 കുടുംബങ്ങളിൽ ഒരു 10 വോട്ട് പിടിച്ചാൽ തന്നെ അത് നിർണായകമാണ്.
അതെ അതെ.
അതൊക്കെ ഇതിൻ്റെ ഒരു ഘടകമാണ്. അപ്പോൾ അത് ആ ഭാഗത്ത് ഞാൻ പറഞ്ഞ ഈ കുടുംബമായിട്ട് ഏറ്റവും നല്ല പിന്നെ അതിയായ ഒരു ബന്ധമുള്ള ഒരാളും കൂടിയാണ് നമ്മളെ സ്വരാജ്.
ജോയിയുടെ ഉള്ളിൽ ആ നീറ്റലുണ്ടാവും.
കാരണം രാഷ്ട്രീയമാണല്ലോ, ആ
രാഷ്ട്രീയം.
പിന്നെ ജോയിന്റെ ഭാവി ഇതോടുകൂടി അവസാനിക്കാണ്.
രീതിയിലൊക്കെ ഇടപെടും.
പിന്നെ ഷൗക്കത്ത് കൂടെ ജയിച്ചു കഴിഞ്ഞാൽ അങ്ങുകൂടി പറയാണ്, ജോയി ഇപ്പൊ ഷൗക്കത്തിൽ ജയിച്ചു കഴിഞ്ഞാൽ ജോയിന്റെ ഭാവി ഈ തെരഞ്ഞെടുപ്പോട് കൂടി ഇവിടെ അവസാനിക്കുകയാണ്.
അതെ.
പിന്നെ ഷൗക്കത്താണ് ഭാര്യന്റെ അതേ അവസ്ഥയാണ്. പിന്നെ പിന്നെ അയാൾ മരിച്ചു മാറേണ്ടി വരും.
ആ
ആ ഒരു ചിന്ത ജോയിക്കുണ്ട്.
ആ
അപ്പൊ ജോയിൻ തന്നെ ഓനെ കഴിയണ ഓനും ചെയ്യുന്നു.
ഓക്കെ.
ഇതിപ്പോ 9 മാസത്തിനുള്ള തെരഞ്ഞെടുപ്പല്ലേ?
അത് ഇപ്പൊ നമുക്കറിയാം,
ഈ 9 മാസം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ തെരഞ്ഞെടുപ്പ് കൂടെ വരികയാണ്.
ഈ ഒരു ആരോപണം വന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു കാര്യം കൂടി ശ്രദ്ധിച്ചെന്നറിയില്ല.
ഷൗക്കത്ത് തോറ്റു കഴിഞ്ഞാൽ പിന്നെ അടുത്ത് ജോയിയാണെന്ന് ഉറപ്പന്നല്ലേ? അതാണ് ഓലും നോക്കുന്നത്.
ഇപ്പൊ അവിടെ ജോയി വിട്ടു നിൽക്കുകയാണ് വിട്ടു നിൽക്കുകയാണ് പറഞ്ഞുകൊണ്ട് ജോയി വിഭാഗം വിട്ടു നിൽക്കുകയാണ് അങ്ങനെ ഒരു അഭിപ്രായം ഉണ്ടായിരുന്നു. അതിനുശേഷം ആര്യാടൻ്റെ പോസ്റ്റ് ജോയി ഒട്ടിച്ച് നടക്കുന്നുണ്ട്. പക്ഷെ അതൊക്കെ ഇതാണ്, അതൊക്കെ അണികൾ അംഗീകരിക്കണമെന്നില്ല.
കാണിക്കാൻ.
ഇപ്പൊ നമുക്കറിയാം, നമ്മളൊക്കെ പോത്തുകല്ല് പോയി നിൽക്കുന്ന സമയത്ത് ആ ഭാഗത്തൊക്കെ നല്ലൊരു ശതമാനം ആളും ജോയിൻ്റെ ഒപ്പമുള്ള ആളുകൾ.
അതെ അതെ.
അവർക്കൊക്കെ ഇപ്പോൾ ആര്യാടൻ ഷൗക്കത്തിൻ്റെ വീട്ടിൽ നമ്മൾ ഈ സ്ഥാനാർത്ഥി പ്രഖ്യാപനമായിട്ട് ബന്ധപ്പെട്ട ആ ദിവസം എത്രങ്ങാനും ആളുകളായിരുന്നു, അതേപോലെ ജോയിൻ്റെ അവിടെ ഉണ്ടായിരുന്ന ആളുകൾ.
അതെ.
അപ്പോൾ അവർ പ്രതീക്ഷിക്കുന്നത് എന്താ, ജോയി വരും.
ജോയി സ്ഥാനാർത്ഥിയായിരിക്കും.
ഇവർ പ്രതീക്ഷിക്കുന്നത് വരും.
ആരുടെ
അപ്പോൾ അതിൻ്റെ ട്രെൻഡ് ഉണ്ട്. അതിപ്പോൾ ഞാൻ പറഞ്ഞത് നേതാക്കന്മാർ നന്നായാലും അണികളുടെ ഇടയിൽ ആ ട്രെൻഡ് ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്.
അണികളിലെ ആര്?
അതൊക്കെ സ്വരാജിന് ഗുണം ചെയ്യും.
BJP സ്ഥാനാർത്ഥിനെ നിർത്താത്ത ആ വോട്ടുകൾ എങ്ങോട്ടായിരിക്കും?
ആ വോട്ട് കാലാകാലം UDFന് പോകുന്ന ഉറപ്പല്ലേ. പാർട്ടി ഒരു എന്താ പറയുക, സ്വതന്ത്രനാണെങ്കിൽ പിന്നെയും വരും. ഒരു പാർട്ടി ചിഹ്നത്തിൽ അവർ ചെയ്യാൻ താല്പര്യപ്പെടുന്നുണ്ടാവില്ല. ആ വോട്ട് സ്ഥാനാർത്ഥി നിശ്ചയിൽ പിന്നെ നിർത്തിയില്ലെങ്കിൽ
ഇങ്ങനെ ഈ ഇളകി നിൽക്കുന്ന വോട്ടൊക്കെ തന്നെ സ്വരാജിന് വരെ. ഇങ്ങനെ ഈ ഇളക്കുള്ള വോട്ടുകൾ ഉണ്ടാവും. BJPക്ക് സ്ഥാനാർത്ഥി ഇല്ല, അങ്ങനെയുള്ള വോട്ടുകൾ കുറെ ഉണ്ട്. അതൊക്കെ ഈ സ്വരാജ് പറഞ്ഞ ജനഹൃദയങ്ങൾ കയറിയ നേതാവാണ്. ഒന്നും നില ഉണ്ടാക്കിയ പേരല്ല, ഓ ജനഹൃദയങ്ങൾ കയറിയ നേതാവ്.
അതെ അതെ.
ഓൻ ആ വോട്ടുകളാണ് ഓന് സംഹരിക്കുക. അങ്ങനെയാണ് ഓൻ ജയിക്കുക. അത് അൻവറും ഷൗക്കത്തൊന്നും സ്വരാജിന്റെ മുന്നിൽ യാതൊരു പ്രശ്നമുള്ള കാര്യമല്ല.
അതാ ഞാൻ പറഞ്ഞത്, BJPക്ക് സ്ഥാനാർത്ഥി ഇല്ലെങ്കിൽ ഒരു നിസ്സാര വോട്ടിന് സ്വരാജ് ജയിക്കുമെന്ന് പറയാനുള്ള കാരണം അതാണ്. BJPന്റെ വോട്ട് പിടിക്കും. പിടിക്കുകയെന്നല്ല, കാരണം ഈ പാർട്ടി ചിഹ്നത്തിൽ അവർ ചെയ്യണമെന്നില്ല.
അതെ,
ഒരു സ്വതന്ത്രനാണെങ്കിൽ ഒരു പക്ഷേ കഴിഞ്ഞ പ്രാവശ്യം അൻവറിന് കുറച്ച് വോട്ടൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ, ഇല്ലാന്ന് പറയാനില്ല.
ചെയ്യുമായിരിക്കും.
നിഷ്പക്ഷവാദികളെ, ഹരി പറഞ്ഞ പോലെ നിഷ്പക്ഷവാദികളായ കുറച്ച് ആളുകളുണ്ട്, അവർ കൊടുത്തിട്ടുണ്ട്.
ഇതിപ്പോ അതല്ല, നമ്മൾ ഈ പിന്നെ വേറൊരു കാര്യമുണ്ട്. ഈ പാർട്ടി ചിഹ്നത്തിൽ ബിജെപിക്ക് ഒരു വോട്ട് ചെയ്യലാറ് ഓരോ വീട്ടിലത്തെ ഞാൻ ഇന്നലെ ഒരു ബിജെപിക്കാരൻ്റെ കുടുംബക്കാരൻ ഓൻ സംസാരിച്ചപ്പോൾ പറഞ്ഞ എന്താ അറിയോ, ഇപ്പൊ സ്വരാജ് നിന്ന് നോക്കുമ്പോ എന്റെ വീട്ടിൽ നിന്ന് തന്നെ സ്വരാജിന് വോട്ട് ചെയ്യണമെന്നുള്ള അഭിപ്രായക്കാരനാണ് ആളെന്ന് പറയാം.
അതെ അതെ,
വ്യക്തിയധിഷ്ഠിതമായിട്ട് സ്വരാജിന് ഒരുപാട് വോട്ടുകൾ
അത് പെണ്ണുങ്ങൾ പല പെണ്ണുങ്ങളുമായിട്ടും ഓന് ആ നമ്മളിപ്പോ വീട്ടിൽ ഇങ്ങനെ TV കണ്ടും കൊണ്ടിരിക്കണ്ടല്ലോ സ്ത്രീകളൊക്കെ.
രാഷ്ട്രീയത്തിന് അതീതമായിട്ട് വരുന്ന ഒരാളാണ്, അവർക്ക് ആ വോട്ട് കിട്ടും.
ഓല് ഈ കാര്യത്തിൽ ഓൽക്കിപ്പോ വോട്ട് എന്ന് പറഞ്ഞാൽ അത്ര വലിയൊരു രാഷ്ട്രീയ വക്തത ഓല് കാണില്ല.
ബോധം ഉണ്ടാവില്ല.
ഓല് ബിജെപി സ്ഥാനാർത്ഥിയില്ല, എന്നാൽ ഏറ്റവും നല്ല സ്വരാജ് അയാൾക്കൊരു ഒരു നിലപാടുള്ള നേതാവാണെന്ന് നോക്കൂലേ.
അതെ, അതൊരു വ്യക്തിപരം. അതെ ആ
വ്യക്തിപരമായിട്ടുള്ള വോട്ടുകൾ ധാരാളം.
അതൊക്കെ ഇപ്പൊ അതാ അങ്ങനെയുള്ള വോട്ടുകളാണ് കിട്ടുക. ഒരു നിലപാടുള്ള നേതാവാണെന്ന് പറയുമ്പോ ആ വോട്ടുകൾ കിട്ടും. അങ്ങനെയാണ് സ്വരാജിന് വോട്ടുകൾ കിട്ടുക.